നിശാഗന്ധി നീ എത്ര ധന്യ. നിഴൽ പാമ്പുകൾ കണ്ണു കാണാതെ നീന്തും നിലാവിൽ നിരാലംബ ശോകങ്ങൾ തൻ കണ്ണുനീർപ്പൂക്കൾ കൺചിമ്മി നിൽക്കും നരാവിൽ നിശാഗന്ധി നീയേതദൃശ്യപ്രകാശത്തെ നിന്നുള്ളിലൂതിത്തെളിക്കാനൊരേ നിൽപ്പു നിന്നു. നിലാവും കൊതിക്കും മൃദുത്വം നിനക്കാരു തന്നു. മഡോണാസ്മിതത്തിനനാഘ്രാതലാവണ്യ നൈർമല്യമേ, മൂകനിഷ്പന്ദ ഗന്ധർവ സംഗീതമേ, മഞ്ഞുനീരിൽ തപം ചെയ്തിടും നിത്യകന്യൈ നിശാഗന്ധി നീ എത്ര ധന്യ. വിടർന്നാവു നീ സുസ്മിതേ, നിൻ മനസ്സിൽ തുടിക്കും പ്രകാശം പുറത്തില്ല. ഇരുൾ പെറ്റ നാഗങ്ങൾ നക്കിക്കുടിക്കും നിലാവിൻ്റെ നാഴൂരി വെട്ടം തുളുമ്പിത്തുടിക്കുന്ന മൺചട്ടിയിൽ നീ വിടർന്നു, വിടർന്നൊന്നു വീർപ്പിട്ടു നിന്നു. മനസ്സിൻ്റെ സൗമ്യാർദ്രഗന്ധങ്ങളാ വീർപ്പിലിറ്റിറ്റു നിന്നു. നിശാഗന്ധി നീ എത്ര ധന്യ.